ഓരോരുത്തരും ഓരോരോ സ്വപ്നം മറ്റോ എഴുതി കൊടുക്കുക, ബലി സലഫിയാളല്ല. എന്താ കാരണം? ഓ മുസ്ലിം അല്ലാത്തവർ ചിരിക്കുന്നുണ്ട്, അപ്പോൾ സലഫിയല്ല. ആ അപ്പം കിട്ടിപ്പോയി ഫത്വ. മറ്റോ അതാണ് ഒരു ഫത്വയും കൊണ്ട് നടക്കുക. എന്താ ഓർക്ക് വലാഹ് ബറായില്ല. എന്താ വലാഹ് ബറാഹ്? ഓ മുസ്ലിം അല്ലാത്തവർ ചിരിക്കുന്നുണ്ട്, അമുസ്ലിമിങ്ങോട് ഇടപഴകുന്നുണ്ട്, സ്റ്റേജ് കയറ്റുന്നുണ്ട്, അപ്പോൾ സലഫിയല്ല അത് എഴുതി കൊടുത്തു. അപ്പോൾ അവിടുന്ന് ആ അങ്ങനെ ഉണ്ടോ, നമ്മൾ സലഫിയല്ല, ആ കിട്ടിപ്പോയി. എന്ത് ബാക്കി എന്താവുന്നില്ല, എന്താ ചോദിച്ചത്, എന്താ പറഞ്ഞത് അതൊന്നുമില്ല.
ഇവിടെ ഹിന്ദു, മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞ് വേറിട്ട് നിൽക്കേണ്ട ഒരു വിഷയമല്ല. ഒരു സമൂഹത്തിൽ മൊത്തത്തിൽ ഒരു ആപത്തും അപകടവും വന്നതല്ലേ? അപ്പൊ അതിനൊരു മാനുഷികമായ പരിഗണനയോടെ കണ്ടുകൊണ്ട് സഹായങ്ങൾ എത്തിക്കണം. ഇസ്ലാം പറഞ്ഞൊരു നിയമമാണ്, സന്ദേശമാണ്. അത് ഒന്ന് ജനറലൈസ് ചെയ്ത് അത് പറഞ്ഞപ്പോൾ ആ പറഞ്ഞ ആളുടെ വായിൽ എന്ത് വന്ന് സംസാരത്തിനിടയിൽ മുസ്ലിം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ അമുസ്ലിം സഹോദരങ്ങൾ, ഹിന്ദു സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, അങ്ങനെ സഹോദരൻ എന്ന് പറയുന്നൊരു പരാമർശം വന്നു. അത് സത്യസന്ധമായി സ്നേഹത്തോടു കൂടിയുള്ള നസീഹത്തോടു കൂടിയുള്ള ഒരു ഉണർത്തലായിരുന്നുവെങ്കിൽ എന്ത് പറയാം? ആ വ്യക്തിയോട് പറയാം, അല്ലെങ്കിൽ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ആരോടെങ്കിലും പറയാം, വിളിക്കാം, സംസാരിക്കാം, വരാം. ആ ഒരു പ്രയോഗം സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ മുസ്ലിം അല്ലാത്ത ആളുകളെ നമ്മൾ പറയുമ്പോൾ സഹോദരൻ എന്ന് പറയുന്നതിനേക്കാൾ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ നന്നായിരിക്കും എന്നൊരു വീക്ഷണം, എന്നൊരു ആശയ കൈമാറ്റം അത് നടത്തേണ്ടതിന് പകരം ഈ അഹിമാർ എന്താ ചെയ്തതെന്ന് അറിയോ? എന്താ ചെയ്തത്? നേരെ ആ ഒരു ഭാഗം അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. എന്നിട്ട് കേരളത്തിലുള്ള ഒരാളോടും പറയാതെ സൗദി അറേബ്യയിലുള്ള ചില ഷെയ്ഖുമാരുടെ അടുക്കലേക്ക് പറയാണ്, നിങ്ങൾ വിസ്ഡത്തിനെ സഹായിക്കാൻ പാടില്ല, ജംഇയ്യത്തുൽ ഹിക്മ സൂക്ഷിക്കണം, അവർക്ക് വലാ ബറാ പാലിക്കുന്നില്ല, അവർ അമുസ്ലിങ്ങളായ ഹിന്ദുക്കളെയും ബഹുദൈവാരാധകരായ അവരെ ക്രിസ്ത്യാനികളെ അഹ് ബ്രദേഴ്സ് എന്ന് പറയുന്നവരാണ്. ജൂതനും ക്രിസ്ത്യാനിയും ഹിന്ദുവും എല്ലാവരും ഇവർക്ക് ബ്രദേഴ്സാണ്, സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞ് ട്രാൻസ്ലേറ്റ് ചെയ്ത് അവിടെ കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് കത്ത് വാങ്ങിക്കാം, വിസ്ഡത്തിനെ സഹായിക്കാൻ പാടില്ല.